അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെങ്ങനെ സെല്ലോഫെയിൻ ഷീറ്റ് റോൾ ചെയ്യാമെന്ന് പഠിച്ചു. ഇന്ന് നമുക്ക് എങ്ങനെ സീൽ ചെയ്യാമെന്ന് പഠിക്കാം. ആദ്യം ഒരു സെല്ലോ ടേപ്പ് എടുത്ത് അത് ഡയഗണലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതേപോലെ മറ്റേ ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫില്ല് ചെയ്ത സമയത്ത് അവിടെ ഒരു Henna പേസ്റ്റ് ഒന്നും ഇല്ലയെന്ന് ഉറപ്പാക്കിയിട്ട് നന്നായിട്ടൊന്ന് അടിയിലേക്ക് പ്രസ് ചെയ്തൊന്ന് ഇറക്കി കൊടുക്കുക. എന്നിട്ട് Henna പേസ്റ്റ് നല്ല സ്മൂത്തായിട്ടാണോ വരുന്നതെന്ന് നമ്മൾ ജസ്റ്റ് കയ്യിലൊന്ന് വരച്ച് നോക്കി നോക്കുക. സ്മൂത്തായിട്ടാണ് വരുന്നതെങ്കിൽ നമുക്കവിടെ ഒരു സെല്ലോ ടേപ്പ് വെച്ച് സീൽ ചെയ്ത് കൊടുക്കുക. നിങ്ങളൊരു Henna ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതേപോലത്തെ ഒരു സെല്ലോ ടേപ്പ് ഡിസ്പെൻസർ വാങ്ങി വെക്കുന്നത് ഭയങ്കര ഉപകാരമായിരിക്കുമേ. ഇനി മുകളിലായിട്ടുള്ള ആ ഭാഗം ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡിൽ നിന്ന് രണ്ട് ഭാഗത്തുമായിട്ട് ഒന്നും കൂടെ മടക്കി കൊടുക്കുക. ഫസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നും, പക്ഷെ അത് ചെയ്ത് ചെയ്ത് ശീലമായിക്കോളും. എന്നിട്ട് വീണ്ടും രണ്ട് പ്രാവശ്യം ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ടൊരു സെല്ലോ ടേപ്പ് എടുത്ത് മുകളിൽ നിന്ന് അടിയിലേക്കായിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് തന്നെ ഒന്നുകൂടി ഒട്ടിച്ചു കൊടുക്കണം. ഇനി സൈഡ് ഭാഗത്തു നിന്നായിട്ട് നന്നായിട്ട് വലിച്ചു പിടിച്ച് ഒന്ന് അപ്പുറത്തെ സൈഡിലേക്കായിട്ട് ഒന്നുകൂടി ഒട്ടിച്ചു കൊടുക്കണം. ഈ സീലിങ്ങിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒരു കോംപ്രമൈസും ചെയ്യാൻ പാടില്ല. കാരണം എത്ര സെല്ലോ ടേപ്പ് പോയിന്നൊന്നും നമ്മൾ നോക്കരുത്. കോൺ എത്രത്തോളം നമുക്ക് സേഫായിട്ട് പാക്ക് ചെയ്യാമെന്നേ നമ്മളവിടെ ചിന്തിക്കാൻ പാടുള്ളൂ. എൻ്റെ ഉറപ്പിന് വേണ്ടി അതിൻ്റെ മേലെ കൂടെ ഞാൻ ഒന്നും കൂടി നന്നായിട്ട് സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിക്കുന്നുണ്ട്. ഓപ്പണിംഗ് ആയിട്ട് എവിടെ തോന്നുന്നോ അവിടെയൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയും ഇതേപോലത്തെ വീഡിയോസ് കാണാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട.